അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. ജമാദുൽ ആഹിർ അവസാനമെത്തിയിരിക്കുന്ന ഈ സമയത്ത് ഇൻഷാ അള്ളാ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനടി പ്രതിഫലം കിട്ടുന്ന ഏറ്റവും പവർഫുള്ളായ ഒരു അമല് ഇന്ന് നമുക്ക് പരിചയപ്പെടാം. പല ഉമ്മമാരുടെയും വിഷമങ്ങളാണ്, മക്കൾ ഗൾഫിൽ ജോലി ചെയ്തിട്ടും എത്രയൊക്കെ ചെയ്തിട്ടും അതിലൊരു ബർക്കത്തില്ല, ഒരുപാട് കടങ്ങളുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ കഴിയുന്നില്ല, ആകെ വിഷമത്തിലാണ്. ഹൈറായ ജോലി കിട്ടാനും ഇൻഷാ അള്ളാ ഇന്ന് പറയുന്ന ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ അൽഹംദുലില്ലാ നിങ്ങളുടെ ഹൈറായ ജോലി നിങ്ങൾക്ക് വരുന്നതാണ്. കച്ചവട സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. കുടുംബത്തിലെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അള്ളാഹു എടുത്തു കളയും. കുടുംബത്തിൽ ദാരിദ്ര്യമില്ലാതാക്കും. ഇതിനു മാത്രമല്ല, നമ്മളുടെ ഇടയിൽ ഒരുപാട് ആളുകൾ അസുഖം കൊണ്ട് വലയുന്നവരാണ് കൂടുതലും. ഇൻഷാ അള്ളാ ഈ ഇസ്മ പറയുന്ന രീതിയിൽ ചൊല്ലിയാൽ ഇൻഷാ അള്ളാ അവരുടെ രോഗത്തിന് ശമനം അള്ളാഹു കൊടുക്കുന്നതാണ്. അതുമാത്രമല്ല, തെറ്റിലേക്കുള്ള വഴി അള്ളാഹു ഇത് ചൊല്ലുന്നതിലൂടെ അടക്കപ്പെടുകയും നല്ല സ്വഭാവം ഉണ്ടാകുകയും ചെയ്യുന്നു. ഇൻഷാ അള്ളാ ഈ video നിങ്ങൾ പ്രയോജനപ്പെടുത്തി ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ അമൽ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതാണ് ഇൻഷാ അള്ളാ. ഈ അമൽ ചെയ്തു തുടങ്ങിയാൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അള്ളാഹു എടുത്തു കളയുന്നതാണ്. ഈ പറയുന്ന ഇസ്മ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് ഏറ്റവും പവർഫുള്ളായ ഒരു ഇസ്മാണ് ഇന്നിവിടെ പറയുന്നത്. യാ ഹയ്യു യാ കയ്യൂം, യാ ഹയ്യു യാ കയ്യൂം എന്ന ഈ ഇസ്മ മുന്നൂറ്റി പതിമൂന്ന് തവണ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ ചൊല്ലുക ഇൻഷാ അള്ളാ. അതിനുശേഷം റബ്ബിലേക്കടുത്ത് അള്ളാഹുവിനോട് ചോദിക്കുക. നിങ്ങളുടെ മുറാദുകൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്ത് നിങ്ങൾ ഇത് ചൊല്ലുക. ഇൻഷാ അള്ളാ അള്ളാഹു ഉടനെ പ്രതിഫലം നൽകുന്നതാണ്.